നമസ്കാരം. Kaippakassery Govindhan Namboothiri. കൈ ഈ കർക്കിടക മാസത്തെ നാലമ്പല ദർശനം. നാലമ്പല ദർശനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ശ്രീരാമചന്ദ്രനായാലും ഭരതസ്വാമിയായാലും ലക്ഷ്മണനായാലും ശത്രുഘ്നായാലും നാലു പേര് ആണെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ നാലു പേരിലൂടെ ഒരാളിലൂടെ പുണ്യം കിട്ടി, ഒരാളിലോട് കൂടി നിൽക്കുന്ന മോക്ഷം കിട്ടി, ഒരാളുടെ ശത്രുദോഷം മാറ്റി, ഒരാളിലേക്ക് രാജകീയമായ അംശത്തിലേക്ക് നമ്മളെ എത്തിക്കാൻ പറ്റുന്ന നാല് മഹാരഥന്മാരായി നിൽക്കുന്ന, ദേവാദിദേവന്മാരായി നിൽക്കുന്ന, വൈഷ്ണവ സാന്നിധ്യമുള്ള വൈഷ്ണവാംശമുള്ള ഭഗവാന്മാരായി നമ്മൾ കണക്കാക്കുന്ന നാലു പേരാണ് ഈ നാലമ്പലത്തിൽ ഇരിക്കുന്നത്. ഈ നാലമ്പലത്തിൽ നമ്മൾ ദർശനം നടത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം രാവിലെ ഉഷപൂജയ്ക്ക് ഉഷപൂജയ്ക്ക് മുമ്പ് തുടങ്ങി ഉച്ചപൂജയ്ക്ക് മുമ്പ് നാലമ്പലവും ദർശനം നടത്തുന്നതാണ് ശരിക്കും പറഞ്ഞിട്ടുള്ള നാലമ്പല ദർശനം എന്ന് പറഞ്ഞാൽ. ഇപ്പൊ അതൊക്കെ ദൂരം കൂടുതലാണ്, എപ്രകാരം നടക്കുന്ന അറിയില്ല. പക്ഷെ ഒരു ദിവസമെങ്കിലും ദർശനം നടത്താം. ആ ഒരു ദിവസം കൊണ്ട് നാല് ഭഗവാന്മാർ, അത് നാല് ജ്യേഷ്ഠാനുജന്മാരാണ്. നാലു പേർക്കും നല്ല നാല് കർമ്മങ്ങളാണ് അവർ ചെയ്തിരിക്കണേ. ആ നാലു പേരെ ഉൾപ്പെടുന്നതാണ് രാമായണം മുഴുവനായിട്ട്. ആ രാമായണത്തിലെ ഏറ്റവും നല്ല നാല് ഈശ്വര ചൈതന്യങ്ങളാണ്. നാലു പേരും വൈഷ്ണവ സാന്നിധ്യമുള്ളവരാണ്. അപ്പൊ ആ വൈഷ്ണവ സാന്നിധ്യമുള്ള നാലു പേരെ കണ്ട് ഓരോരുത്തരും തരുന്ന ഓരോ പുണ്യമാണ്. ഭഗവാൻ ശ്രീരാമനെ കാണുമ്പോൾ അറിയാം നിങ്ങൾക്ക്. കാരണം ശ്രീരാമൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചോദിച്ചാലും എന്ത് ദോഷമുണ്ടെങ്കിലും എന്ത് സങ്കടം ഉണ്ടെങ്കിലും എന്ത് പാപം ഉണ്ടെങ്കിലും മാറ്റാൻ പറ്റുന്നതാണ്. അങ്ങനെ ആ ശ്രീരാമചന്ദ്രൻ തുടങ്ങി നമ്മൾ ഓരോ ഈശ്വ ഓരോ അമ്പലങ്ങളിൽ ചെല്ലുമ്പോൾ നമുക്ക് ഓരോരോ ഗുണങ്ങളാണ് നൽകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് നാലമ്പല ദർശനം നടത്തുകയും നാലമ്പല ദർശനത്തിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്, അതിനെക്കുറിച്ച് ഉത്തരങ്ങളില്ല. കാരണം അത് അതുപോലെ പ്രാധാന്യമുള്ള കാര്യമാണ്, അതുപോലെ ഗംഭീരമായ കാര്യങ്ങളാണ്. കാരണം ക്ഷേത്ര ദർശനം തന്നെ ഏറ്റവും പുണ്യമാണ്. അത് പുണ്യമാസത്തിൽ പുണ്യക്ഷേത്ര ദർശനം പറഞ്ഞാൽ അതിഗംഭീരം തന്നെയാണ്, അത് യാതൊരു സംശയവുമില്ല. പുണ്യക്ഷേത്രത്തിൽ പുണ്യക്ഷേത്ര ദർശനം നടത്തുന്നത് അതിഗംഭീരമാണ്, അതിനന്മയാണ്, അതി ഐശ്വര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് അപ്പൊ നിങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ ഈ അമ്പലത്തിൽ പോകുന്നതിന് ഞാൻ പറഞ്ഞു മൊത്തം കർക്കിടക മാസത്തിൽ മൂന്ന് ദിവസം നൊയമ്പെടുക്കാമെങ്കിൽ ഏറ്റവും നല്ലതാണെന്ന് പറഞ്ഞു. കർക്കിടക മാസത്തിൽ ഇറച്ചി മീനും കഴിക്കാമെങ്കിൽ നല്ലതാണെന്ന് പറഞ്ഞു. ഇനിയിപ്പോ അങ്ങനെ കഴിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ രണ്ടു മൂന്ന് ദിവസം മുമ്പ് നൊയമ്പൊക്കെ എടുത്ത് രണ്ടു മൂന്ന് ദിവസം മുമ്പ് അതിന് ഇതൊക്കെ എടുത്ത് വേണം അമ്പലത്തിൽ പോകാനായിട്ട്. അമ്പലത്തിൽ പോകുമ്പോൾ നിങ്ങളിപ്പോ ഒരുപാട് കേമത്തായ വഴിപാടൊന്നും കഴിക്കണമെന്നില്ല. നിങ്ങളൊരു നാല് പൊതി അവിൽ നിവേദ്യം കരുതി വെച്ചാൽ മതി. നിങ്ങൾ ഓരോ അമ്പലത്തിലും ഒരു പിടി അവിൽ വീതം വെച്ചാൽ മതി. അല്ലെങ്കിൽ അവിലും ശർക്കരയും വെച്ചാൽ മതി. അവിലും ശർക്കര പഴം, അതാണ് അവിൽ നിവേദ്യം എന്ന് പറഞ്ഞാൽ അത് വെക്കുക. അതല്ലെങ്കിൽ ഒരു കുറച്ച് നാണയം എല്ലാവരെയും തലക്കൊഴിഞ്ഞ് നാലമ്പലങ്ങളിലും വെക്കുക വെക്കുക. എല്ലാ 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 മോക്ഷങ്ങളും കിട്ടാൻ, എല്ലാ സുഹൃതം കിട്ടാൻ, എല്ലാ ഐശ്വര്യം ഉണ്ടാവാൻ, എല്ലാ നന്മ കിട്ടാൻ, എല്ലാ ശ്രേഷ്ഠത കിട്ടാൻ, പരമ്പരയുടെ നന്മയ്ക്ക്, കുടുംബത്തിന്റെ നന്മയ്ക്ക്, സമ്പത്തിന്റെ ശ്രേഷ്ഠതയ്ക്ക്, ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന സൽപ്രവൃത്തിയാണ് നാലമ്പല ദർശനം. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മഹാപാപങ്ങൾ തീരാൻ തലക്കൊഴിഞ്ഞ നാണയനിധികൾ നമ്മൾ അമ്പലത്തിൽ സമർപ്പിക്കാം.
അതുപോലെ തന്നെ നാണയ അവിൽ നിവേദ്യം സമർപ്പിക്കാം. വൈഷ്ണവ സാന്നിധ്യമാണ്, ഏറ്റവും കേമത്താണ്. എന്നിട്ട് ആ ഭഗവാന്റെ പാതാരബന്ധങ്ങളിൽ രാമനാമം കൊണ്ട് നമ്മൾ അർച്ചന ചെയ്ത്, നാമ നാരായണനാമം കൊണ്ട് അർച്ചന ചെയ്ത് അടുത്ത വർഷം നമ്മൾ കാറ്റ് വരുന്നിടം വരെ നമ്മുടെ കുടുംബത്തെ ഒരു പൂങ്കാവനമാക്കി വൈകുണ്ഠമാക്കി സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാലമ്പലത്തിൽ ഈ നാല് ഭഗവാന്മാരുടെ അനുഗ്രഹകലയെ കുടുംബത്തേക്ക് കൊണ്ടുവന്ന് ആ കുടുംബത്തെ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുക ഏറ്റവും നല്ല ക്രിയയാണ് നാലമ്പല ദർശനം. ഇത് മറ്റൊരു മാസത്തിൽ ചെയ്യുന്നില്ല. രാമായണ മാസം ചെയ്യുമ്പോൾ കിട്ടുന്ന ഫലം എന്ന് പറഞ്ഞാൽ അതിന് വേറൊരു ലെവലാണ്, വേറൊരു അനുഗ്രഹകലയാണ്. അതിന് വേറെ മറ്റു കള്ള കാലത്ത് ചെയ്യണ പോലെയല്ല. കാരണം അത്രയ്ക്ക് കേമാണ് രാമായണ മാസം. രാമായണ മാസം ഇതുപോലെ ആഘോഷങ്ങളാൽ സമൃദ്ധമായി, ആചരണങ്ങളാൽ സമൃദ്ധമായി നിൽക്കുന്നത് തന്നെ ആ മാസത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പല പോകാത്തവർ പോവുക, പോയിക്കൊണ്ടിരിക്കുന്നവർ പോവുക, അങ്ങനെയൊക്കെ ചെയ്യുക. ഇനിയിപ്പോൾ രാമായ ഇപ്പൊ നാലമ്പലം പോകുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, രാവിലെ വണ്ടിയെ കയറി കാപ്പിയൊക്കെ കുടിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് കഥയൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് പറഞ്ഞ് ഇന്നലെ നടന്ന സീരിയലിന്റെ കഥയും അയലോക്കത്ത് നടന്ന സംഭവങ്ങൾ പറഞ്ഞ് അങ്ങനെയൊന്നുമല്ല. നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ നാമജപ ജപം തുടങ്ങി കഴിഞ്ഞാൽ തിരിച്ചു വരുന്നിടം വരെയുള്ള നാമജപങ്ങളാൽ, ഈ നാമജപം കൊണ്ട് പുണ്യമായി നിൽക്കുന്ന ആ ശരീരം കൊണ്ട് ഭഗവാനെ കണ്ട് അവിടെ നാമം ജപിച്ച് അവിടുത്തെ അനുഗ്രഹലയും ആ ജപവുമായിട്ട് പുണ്യമായി വീട്ടിൽ കയറാനുള്ള സാന്നിധ്യം മനസ്സിലെങ്കിലും ഉറക്ക രാമരാമ രാമ എന്ന് ജപിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. മനസ്സെങ്കിലും നാരായണനാമം ജപിച്ചുകൊണ്ട്, മനസ്സിലെങ്കിലും നാമജപം മുഴക്കിക്കൊണ്ട്, മനസ്സിലെങ്കിലും മഹാവിഷ്ണുവിനെ കണ്ടുകൊണ്ട്, മനസ്സിൽ ഭഗവാന്റെ രൂപം പ്രതിഷ്ഠിച്ചുകൊണ്ട് കുടുംബത്തിൽ നിന്നിറങ്ങി ഈ നാലമ്പലത്തിൽ നാമജപിതാത്തിൽ അർച്ചനകൾ നടത്തി തിരിച്ച് കുടുംബത്തെത്തുന്നിടം മറ്റേ മറ്റൊരു കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ട. നാമജപം മാത്രം ശ്രദ്ധിക്കുക, ഭഗവത് സാന്നിധ്യം മാത്രം ശ്രദ്ധിക്കുക. കാരണം ആ ഭഗവാന്മാരുടെ അനുഗ്രഹം കുടുംബത്തേക്ക് കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. എന്താഗ്രഹങ്ങളുണ്ടെങ്കിലും പ്രാർത്ഥിച്ച് പൂർത്തീകരിക്കാൻ പ്രാർത്ഥിക്കുക. ഏറ്റവും വലിയ ജീവിതത്തിലെ ലാഭം എന്ന് പറയുന്നത് ഈശ്വരന്മാരുടെ അനുഗ്രഹമാണ്. ഏറ്റവും വലിയ ജീവിതത്തിലെ ഉയർച്ച എന്ന് പറഞ്ഞാൽ ഈശ്വരന്മാരുടെ അനുഗ്രഹമാണ്. എല്ലാ ദോഷത്തിൽ നിന്നും മോചനം ഈശ്വരാനുഗ്രഹമാണ്. എല്ലാ നന്മയിലേക്കുള്ള കവാടം ഈശ്വരാനുഗ്രഹമാണ്. അതുകൊണ്ട് നാമജപവും ഈശ്വരാനുഗ്രഹവും അതിന്റെ വേണ്ട രീതി ചെയ്ത് പുണ്യത്തിലേക്ക് വരിക. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.